Hello, Nakshatra Gold and Diamonds പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വെച്ചിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, എന്നാൽ നമുക്ക് കാണാൻ നല്ല അത്യാവശ്യം ഒക്കേഷനും അതുപോലെ തന്നെ വെഡ്ഡിങ്ങിൻ പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡയമണ്ട് നെക്ലേസുകളാണ് വെച്ചേക്കുന്നത്. ഡയമണ്ട് എന്ന് കേൾക്കുമ്പോൾ ചിലവർക്ക് ഭയങ്കര കോസ്റ്റ്ലിയാണ് എന്നുള്ള രീതിയിലൊക്കെ തോന്നാറുണ്ട്. ബട്ട് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് നിൽക്കാവുന്ന സെറ്റായിട്ട്, അതായത് നെക്ലേസ്, ബാങ്കിള്, സ്റ്റഡ്സ്, റിങ് അതെല്ലാം സെറ്റാക്കി നിങ്ങളൊരു ബഡ്ജറ്റ് എമൗണ്ട് പറഞ്ഞാൽ മതി, അതിൻ്റെ ഉള്ളിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗോൾഡ് 18 ക്യാരറ്റിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. 18 ക്യാരറ്റിൻ്റെ റേറ്റാണ് നമ്മൾ അതിന് അന്നത്തെ റേറ്റ് എത്രയാണോ അതാണ് ഇടുന്നത്. അതുപോലെ തന്നെ ഡയമണ്ട്, ഇത് നമ്മൾ കൊടുക്കുമ്പോൾ ഡയമണ്ടിൻ്റെ കോസ്റ്റ് കിട്ടില്ല എന്നുള്ള കസ്റ്റമേഴ്സിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പറയുകയാണ്, ഡയമണ്ടിൻ്റെ കോസ്റ്റ് 100% നിങ്ങൾക്ക് തരും. ക്യാഷ് ആണെങ്കിലും എക്സ്ചേഞ്ച് ആണെങ്കിലും 100% ഞാൻ റിട്ടേൺ തരും. അതേപോലെ തന്നെ ഗോൾഡ് റേറ്റ് അന്നത്തെ 18 ക്യാരറ്റ് എത്രയാണോ ആ റേറ്റും ഞാൻ നിങ്ങൾക്ക് റിട്ടേൺ തരും. അത് 100% ഷുവറാണ്. മറ്റുള്ള ഷോറൂമുകളിൽ അത് 35%-ഉം 25% കുറയ്ക്കുന്നുണ്ട്. അത് നമ്മുടെ നക്ഷത്രയിൽ എന്തായാലും ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് ഡിസൈനിലേക്ക് കടക്കാം. ഇത് സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ് ആണ്. ഇതിൽ ചെറിയൊരു പെൻഡൻറ്റ് പോലെ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഓരോ ഒരു ചെറിയ ചെറിയ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ റോഡിയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഡയമണ്ടാണ് വെച്ചിട്ടുള്ളത്. 42 സെൻറ്റ് ഡയമണ്ട് ഇതിൽ വരുന്നുണ്ട്. ഗോൾഡും ഏകദേശം ഒരു 8 ഗ്രാമോളം ഒരു പവനും അതിനും കൂടുതലായിട്ട് വരുന്നുണ്ട്. ഏകദേശം നമുക്കൊരു 98,000-ൻ്റെ ഉള്ളിലൊക്കെയാണ് ഈ ഒരു ഡയമണ്ട് നെക്ലേസ് നമുക്ക് വരുന്നത്. ഇത് വരുന്നത് ഏകദേശം 45 സെൻറ്റ് നമുക്ക് ഇതിൽ ഡയമണ്ട്സ് വരുന്നുണ്ട്. ഏകദേശം 11 ഗ്രാമോളം ഗോൾഡിൻ്റെ വെയിറ്റും വരുന്നുണ്ട്. നമുക്ക് കുഴപ്പമില്ലാതെ ഒരു ചോക്കർ പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയമണ്ട് നെക്ലേസ് ആണ്. ഇതും റോസ് ഗോൾഡ് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാതെ നമുക്ക് ഇതും അതുപോലെ തന്നെ മറ്റുള്ള മാലകളൊക്കെ ആയിട്ട് വെഡ്ഡിങ്ങിന് പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ക്രിസ്ത്യൻ ബ്രൈഡലിൽ ഏറ്റവും കൂടുതൽ ടോപ്പിലേക്ക് ഒറ്റ സിംഗിൾ നെക്ലേസ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ ഇതാണ് ബെറ്റർ. ഇതും ഏകദേശം ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വന്നിട്ട് അതിൽ ചെറിയ ചെറിയ ഡയമണ്ട്സാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം വരുന്നത് 8 ഗ്രാമും 380 മില്ലി ഇതിൻ്റെ ഗോൾഡ് വെയിറ്റും 41 സെൻറ്റ് ഡയമണ്ടും വരും. 1 ലാക്കിന് താഴെ നമുക്ക് വരുന്നുള്ളൂ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഡിസൈൻസ്. ഇന്ന് ഞാൻ എൻ്റെ സെലക്ഷനിൽ വെച്ചുള്ളതാണ്. ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻ ഇവിടെയുണ്ട്. ഷോറൂമിൽ വിസിറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഷോറൂമുകൾ എവിടെയുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് തോപ്പുംപടിയിലാണ്, രണ്ടാമത്തെ ഷോറൂം Ernakulam MG റോഡിൽ, മൂന്നാമത്തെ ആലുവ, നാലാമത്തെ ഷോറൂം നമ്മളുള്ളത് പെരുമ്പാവൂരാണ്. അപ്പോൾ എല്ലാവരും ഷോറൂം വിസിറ്റ് ചെയ്യുക. അടുത്തൊരു എപ്പിസോഡിൽ കാണാം. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.